ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചാമത്തെ പ്രാവശ്യം ഞാൻ മൂക്ക് കുത്താൻ വേണ്ടി പോവാണ് ഗൈസ്. ഈ കാര്യത്തിൽ എന്നെ പോലെ ഇത്രയും ഗതികെട്ട ഒരുത്തനെ, ഒരുത്തിയെ ആരെയും ഞാൻ കണ്ടിട്ടേ ഇല്ല. ഈ മൂക്കിൽ മൂന്ന് പ്രാവശ്യം, ഈ മൂക്കിൽ ഒരു പ്രാവശ്യം ഞാൻ മൊത്തത്തിൽ മൂക്ക് കുത്തിയിട്ടുണ്ട്. ഫൈനലായിട്ട് ഇപ്പോൾ കുത്തിയത് വലത്തെ മൂക്കിലാണ്. ഒരു പുതിയ ഡയമണ്ട് മൂക്കുത്തിയൊക്കെ വാങ്ങിച്ചിട്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അത് ദാ ഇവിടെ കൂടെ പൊത്ത് ഇവിടെ കൂടെ അങ്ങ് തിരിച്ചു വന്നു. ഈ പ്രാവശ്യവും ഞാൻ ദാ വീണ്ടും മൂക്ക് കുത്താൻ പോവാണ്. എൻ്റെ കൂടെ ദേവിമോളും ഉണ്ട്. ഞാൻ ദാ മൂക്കുത്തിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോണ വഴിക്ക് കാണാം.
അങ്ങനെ ഞാനും ദേവിയും കൂടെ ഒരുങ്ങി കെട്ടി നേരെ പോയത് പെരേ പഠനസിലാണ്. സൺഡേ ആയതുകൊണ്ട് അവിടെ അവധിയായിരുന്നു. പിന്നെ നേരെ അറഫ ഗോൾഡിൽ പോയി. അവിടെ ഗൺ ഷൂട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വേറൊരു കട തപ്പി പിടിച്ച് അവസാനം മൂക്ക് കുത്തേണ്ട സ്ഥലം കണ്ടുപിടിച്ചു.
അവിടെ ചോറില്ലാത്തതുകൊണ്ട് തല പിടിക്കണേ അടി കിട്ടും. ബലം പിടിക്കരുത്, ബലം പിടിക്കില്ലേ?
അങ്ങനെ ആ കാണുന്ന മാമൻ്റെ കഠിനമായ പരിശ്രമത്തിനൊടുവിൽ ഞാൻ മൂക്ക് കുത്തി അഞ്ചാമത്തെ പ്രാവശ്യം. ഇനി എനിക്ക് ഗതികേട് ഉണ്ടാവരുതേ എന്ന് ആലോചിച്ചുകൊണ്ട് അവിടെ നിന്ന് കുറച്ച് കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ നടന്നു. അപ്പോഴേക്കും ദേവിക്ക് തട്ടുദോശ കഴിക്കാൻ അതിയായ മോഹമുണ്ടായി. അങ്ങനെ ഞാനും ദേവിയും കൂടെ നമ്മുടെ തത്തങ്കോടുള്ള തട്ടുദോശ കഴിക്കുന്ന സ്ഥലത്ത് വന്ന് തട്ടുദോശ ഓർഡർ ചെയ്തിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേക്കും നമ്മുടെ ദോശ വന്നു. ഒഫീഷ്യലി എൻ്റെ നാത്തൂനല്ല ദേവിയെങ്കിലും എനിക്കൊരു ഭയങ്കരമായ നാത്തൂൻ വൈബ് തരുന്ന ഒരാളാണ് എൻ്റെ ദേവിമോൾ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ചില്ല് ചെയ്ത് ദോശയൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലെത്തി. ദേവിയെ ഞാൻ കൊണ്ട് വീട്ടിലാക്കിയിട്ട് വന്നു. കണ്ടോ ഗൈസ്, ഇതാണ് ഞാൻ കുത്തിയ എൻ്റെ മൂക്ക്. ഇനിയെങ്കിലും എൻ്റെ മൂക്ക് അടയാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി വീഡിയോസ് വഴിയേ വരും. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.